Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കിതുപോലെ സ്ത്രീകൾക്ക് സിമ്പിളായിട്ടുള്ള ത്രെഡിങ് ബാംഗിൾസ് വീട്ടിലിരുന്ന് തന്നെ ചെയ്ത് എങ്ങനെ അതൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വളരെയധികം ചിലവ് കുറവാണ്. നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സും കൂടിയാണ് ഈ ത്രെഡിങ് ബാംഗിൾസ് എന്ന് പറയുന്നത്. ഇതുപോലെ അതെങ്ങനെയാണ് ഈ മോഡൽ ചെയ്തെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ത്രെഡിങ് ബാംഗിൾസ് ചെയ്യ ചെയ്യുന്നതിനായിട്ട് വള മേടിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ബോക്സിൽ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ഫാൻസി ഫാൻസി കടകളിൽ ഹോൾസെയിൽ കടകളുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോക്സിൽ മേടിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിന് എനിക്ക് മുപ്പത് രൂപയാണ് ഇവിടെ വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ സൈസ് തൊട്ട് വലിയ സൈസ് വരെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വളകൾ നമുക്ക് ബോക്സിൽ മേടിക്കാനായിട്ട് കിട്ടും. വളരെ ചിലവ് കുറവാണ് ഇതിന്. അപ്പോൾ നമുക്കിത് വരുമാന മാർഗ്ഗമായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോക്സിൽ ഫാൻസി കടകൾ ഹോൾസെയിൽ കടകളുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ നമുക്ക് ബോക്സിൽ മേടിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ സൈസിൻ്റെ വളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിൻ്റെയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അളവ് എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ത്രെഡിങ് നൂലാണ്. ത്രെഡിങ് നൂലെന്ന് പറയുന്നത് ഇതുപോലെ കനം കുറഞ്ഞ മിനുസമുള്ള നൂലിനാണ് ത്രെഡിങ് നൂലെന്ന് പറയുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കാണ് ഞാൻ ഒന്നും കൂടെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പല കളറിലായിട്ട് നമുക്ക് ത്രെഡിങ് നൂല് മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു നൂലിന് പതിനാറ് രൂപയാണ് വില വരുന്നത്. നൂലിൻ്റെ തിളക്കം കൂടുന്നതനുസരിച്ചാണ് നൂലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ത്രെഡിങ് വള ചെയ്യുന്നതിനായിട്ട് നമുക്കിവിടെ നൂൽ ആദ്യമേ തന്നെ ചുറ്റിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൂലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണ വേറെ കളറിൻ്റെ വളയാണ് ഞാനിവിടെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ടാണ് ഈ ഒരു കളറ് ഞാൻ നൂൽ എങ്ങനെയാണ് ചുറ്റുന്നത് എന്നുള്ളതിന് കാണിക്കാനാണ് ഈ ഒരു നൂല് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നൂല് കൈ ഈ വിരലിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി പിടിക്കുക. അതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നൂല് കുരുങ്ങാത്ത രീതിയിൽ ഇതുപോലെ ഇങ്ങനെ നൂല് ചുറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ത്രെഡിങ് ബാംഗിൾസ് ചെയ്യുന്നതിനായിട്ട് നൂല് ചുറ്റിയെടുക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കനം കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ ഇത് കുറച്ചും കൂടെ ചുറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ പശ തേച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വള ചെയ്യുന്നതിനായിട്ട് നൂലിവിടെ ചുറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ കനം കൂടുതലായിട്ട് വേണ്ടവർക്ക് കുറച്ചും കൂടെ കനം കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് ഞാൻ വള ചെയ്യുന്നതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ വള ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് പശ തേച്ച് കൊടുക്കാം. നൂല് ഇതുപോലെ ഇവിടെ ഒന്ന് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം.
ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ കുരുങ്ങി പോവാത്ത രീതിയിൽ ചുറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ത്രെഡിങ് ബാംഗിൾസ് ചെയ്യുന്ന സമയത്ത് കച്ചവടമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെ പശ മേടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള പശ മേടിക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇത് സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ്. എല്ലാ കളറിൻ്റെ നൂല് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള കളർ ഇതുപോലെ ചെയ്ത് കൊടുത്ത് അതുപോലെ നല്ലൊരു വരുമാനമാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. വളയുടെ വേറെ ഒരു മോഡൽ ഞാൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. നൂല് കുരുങ്ങി പോവാതെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഇത്രയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പശ തേച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം ഇത്രയും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നൂലിവിടെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗവും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ വള ഫുള്ളും ഞാനിവിടെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് പശ തേച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. വള ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ഞാനിവിടെ ഈ ഒരു ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മീറ്ററിന് ഇരുപത്തൊന്ന് രൂപയേ ആകുന്നുള്ളൂ. നമുക്ക് എത്ര മീറ്റർ വേണമെങ്കിലും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ പല കളറ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കത് ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പശ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് ഉണങ്ങുന്നതിനായിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട, ഉടനെ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഇതുപോലെയാണ് ഞാനിവിടെ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നല്ല തിളക്കവും കൂടിയാണ് ഈ ഒരു സ്റ്റോണിന്. കാണാൻ നല്ല ഭംഗിയും കൂടിയാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ചെയ്തെടുത്തിട്ട് നമുക്ക് കച്ചവടം ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ് ഇത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.